പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആഘോഷിക്കുന്നു വിശ്വാസത്തിന്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്, യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്.
നിലമ്പൂർ മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയതായി പരാതി. ക്ഷേത്രം കുടുംബ പ്രതിനിധികളുടെ പരാതിയിൽ ഒരാളെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏനാന്തി സ്വദേശി നദീർ എന്നയാളെയാണ് പരാതിയുടെ ഭാഗമായി പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ കാറിൽ പതിനാല് വയസ്സ് പ്രായം വരുന്ന കുട്ടിയുമായി എത്തിയ പ്രതി ക്ഷേത്രത്തിലെ ദേവീ ശ്രീകോവിലിനകത്ത് കയറി വിഗ്രഹത്തിനടക്കം നാശനഷ്ടം വരുത്തുകയും ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ചെയ്തതായി ക്ഷേത്രം കുടുംബാംഗം വേണുഗോപാലൻ പറഞ്ഞു.
ഇത് ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോൾ അവർക്കൊരു ഫോൺ കോൾ വന്നു, ഇവിടെ കുളിച്ചാൽ കള്ളം കയറിയിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ അപ്പോൾ അവിടെ പെട്ടെന്ന് വന്ന് അപ്പോഴേക്ക് ഇവരെ വിളിച്ച് ഞാൻ അറിയിച്ചു, സ്റ്റേഷനിലേക്കും വിളിച്ചു, എസ് ഐക്ക് വിളിച്ചു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മളെ അനിയൻ്റെ എന്റെ അനിയൻ്റെ ഭാര്യ നമ്മൾ തറവാട്ടിലുള്ളത് അനിയൻ്റെ ഭാര്യ പിന്നെ ഇവർ ഇറങ്ങി വരുന്ന കണ്ടു. ഒരു കാറിൽ രണ്ടാൾ വന്ന് ഇറങ്ങി വന്നിട്ടാണ് ഇവിടേക്ക് വന്നത്. റോട്ടിൽ നിർത്തിയിട്ട് എൻ്റെ ഗേറ്റിലൊക്കെ നിർത്തിയിട്ടാണ് വന്നത്. അങ്ങനെ അനിയൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലാണ് തയ്യൽ മെഷീനിൽ എന്തോ തയ്ക്കായിരുന്നു. രണ്ടാളും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടു. ഇറങ്ങി വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കയറി വരാത്ത കണ്ടപ്പോൾ ഇറങ്ങി വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ വന്ന് നോക്കി ഇവിടെ അമ്പലത്തിലെ കോമ്പൗണ്ടിലേക്ക് ഇറങ്ങാൻ നേരത്ത് ശ്രീകോവിലിൻ്റെ ഭഗവതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത്. പൂട്ടൊക്കെ തട്ടിവിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടാളും ഇറങ്ങി വരുന്നത്. ഇവളെ കണ്ട വഴിക്ക് ഇവളെ പിന്നാലെ കൂടി എന്തൊക്കെ കത്തിയായിട്ട് പിന്നാലെ കൂടി രണ്ടാ കൊല്ലുന്നാണ് പിന്നാലെ കൂടി ഇവിടെ നിലവിളിയും കൂടി വീട്ടിലേക്ക് പോയി ചെയ്തത്.
എന്തെങ്കിലും മോഷണം പോയി?
മൂന്നും പോയിട്ടില്ല, ഒരു സാധനം പോയിട്ടില്ല. ഇവരെ നശിപ്പിക്കാൻ അതിനെ നശിപ്പിക്കാൻ
ശ്രീകോവിലിന്റെ ഉള്ളിൽ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ കയറി നോക്കിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിൽ നശിപ്പിക്കാനാണ് ഉദ്ദേശം ഇത്.
ക്ഷേത്രത്തിൽ അക്രമം നടത്തുന്നത് കണ്ട് ചോദിക്കാനെത്തിയ സഹോദരന്റെ ഭാര്യ രജനിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി സജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സി സി ടി വികളടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ചേരിയിൽ ജഡ്ജിയുടെ വസതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
കാലം മാറിയാലും കളറായി കൂടെയുണ്ട് പിട്ടാപ്പിള്ളിൽ. വിശ്വാസത്തിന്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ ആഘോഷിക്കുന്ന പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്.